മഞ്ചേശ്വരം പൊസോട്ട് ദേശീയപാതയിലെ സർവീസ് റോഡുകളിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ നടത്തുന്ന പ്രവൃത്തിയിൽ ചെളി ഒഴുകിപ്പരക്കുന്നു. പ്രതിഷേധം ശക്തമാക്കി പ്രദേശവാസികൾ.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മഞ്ചേശ്വരം പൊസോട്ട് ദേശീയപാതയിൽ പുതുതായി നിർമ്മിച്ച സർവീസ് റോഡുകളുടെ വശങ്ങളിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ നടത്തുന്ന പ്രവൃത്തി റോഡിനെയും പരിസരങ്ങളെയും ചെളിക്കുളമാക്കുന്നതായി പരാതി. കേബിൾ കുഴികളുടെ മണ്ണ് മാറ്റുമ്പോഴും മറ്റും മഴ നനഞ്ഞ് ഇത് വ്യാപകമായ രീതിയിൽ ഒഴുകി പരക്കുകയാണ്. മഴക്കാലമായതോടെയാണ് ജനങ്ങൾക്ക് ഇത് കടുത്ത ദുരിതമായി മാറിയത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വകാര്യ ടെലികോം കമ്പനികളുടെ ഇത്തരത്തിൽ റോഡുകളെ ചെളിക്കുളമാക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇതുമൂലം വാഹനയാത്രക്കാർ കടുത്ത ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ഇരുചക്ര വാഹനയാത്രികർ റോഡിൽ ചെളിയിൽ തെന്നി അപകടങ്ങളിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്. ഈ സ്ഥലങ്ങൾ വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീതിയുയർത്തുന്ന സ്ഥലമായി മാറിയിട്ടുണ്ട്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് പറയുന്നു. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ടെലികോം കമ്പനികൾ അവരുടെ ജോലി ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കുന്നതിന് നിയമപരമായ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.